ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad Hayat ആശുപത്രിയുമായി സഹകരിച്ച് ചാവക്കാട് ബീച്ച് ലവേഴ്സ് ലോക ഹൃദയ ദിനം സംഘടിപ്പിച്ചു. ബ്ലാങ്ങാട് ബീച്ചിൽ കൂട്ടയോട്ടം, ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്, പൊതുജനങ്ങൾക്ക് സൗജന്യ ആരോഗ്യ പരിശോധന, ഫ്ലാഷ് മോബ് എന്നീ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ബ്ലാങ്ങാട് ബീച്ചിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം പുത്തൻകടപ്പുറത്ത് സമാപിച്ചു. Retired brigadier N A. Subramanian flag off ചെയ്തു. ഹൃദയാരോഗ്യം സംരക്ഷണം എന്ന വിഷയത്തിൽ ഡോക്ടർ ഷൌജാദ് മുഹമ്മദും മാനസികാരോഗ്യവും വ്യായാമവും എന്ന വിഷയത്തിൽ സുലൈമാൻ അസ്ഹരിയും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ബീച്ച് ലവേഴ്സ് കോർഡിനേറ്റർ നൌഷാദ് തെക്കുംപുറം അധ്യക്ഷത വഹിച്ചു. ഹയാത്ത് hospital manager Muhammad Shakir, nursing superintendent Ajitha ദേവി, ബീച്ച് ലവേഴ്സ് ഭാരവാഹികളായ അബ്ദുൾ മനാഫ്, കെ വി ഷാനവാസ്, ഉമ്മർ കരിപ്പായിൽ, ഷാജഹാൻ, ഹുസൈൻ അക്ബർ, സുധീർ പുന്ന, ഹസൻ സേട്ടു, സലാം മുതുവട്ടൂർ, മൊയ്നുദ്ദീൻ, ഷറഫുദ്ദീൻ, അഷ്റഫ്, സലീം ഹാജി, ഫിറോസ്, ബിജു, അലിമോൻ എന്നിവർ നേതൃത്വം നൽകി. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.